C P M Kottayam ജില്ലാ സെക്രട്ടറി എ വി റസ്സലിന് വിട ചൊല്ലി അക്ഷരനഗരി. ഉച്ചയോടെ റസ്സലിന്റെ മൃതദേഹം കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമടക്കം നൂറുകണക്കിന് നേതാക്കളും വൻ ജനാവലിയും അന്തിമോപചാരമർപ്പിച്ചു. സംസ്കാര ചടങ്ങുകൾ നാളെ ഉച്ചയ്ക്ക് ചങ്ങനാശ്ശേരി തെങ്ങണയിലെ വീട്ടുവളപ്പിൽ നടക്കും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയം ജില്ലയിലെ അമരക്കാരനും കോട്ടയത്തിന്റെ രാഷ്ട്രീയ നേതൃനിരയിലെ സജീവ സാന്നിധ്യവുമായിരുന്ന എ വി റസ്സലിന് അക്ഷരനഗരിയുടെ വികാരനിർഭരമായ യാത്രാമൊഴി. ചെന്നൈയിൽ നിന്നും വിമാനമാർഗം രാവിലെ നെടുമ്പാശ്ശേരിയിലെത്തിച്ച മൃതദേഹം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കോട്ടയത്തെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചു. മന്ത്രി വി എൻ വാസവൻ ചെന്നൈ മുതൽ മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളടക്കം വൻ ജനാവലിയാണ് പ്രിയപ്പെട്ട നേതാവിന് അന്തിമോപചാരം അർപ്പിക്കാനായി കാത്തുനിന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ റസലിന്റെ മൃതദേഹത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പുഷ്പചക്രം സമർപ്പിച്ച് അന്ത്യാഭിവാദ്യമർപ്പിച്ചു. മന്ത്രിമാരായ വീണ ജോർജ്, റോഷി അഗസ്റ്റിൻ, മുഹമ്മദ് റിയാസ്, എം പിമാരായ Francis George, A A Rahim, M L എമാരായ M M money, Sebastian Kulathunkal, job Michael, Mons Joseph, Thiruvanchoor Radhakrishnan, മുൻ എം പിമാരായ തോമസ് ചാഴിക്കാടൻ, പി സി തോമസ്, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. രണ്ടര മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിൽ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ ഇടമുറിയാത്ത ജനപ്രവാഹമായിരുന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വിലാപയാത്രയായി ചങ്ങനാശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോയി. വൈകുന്നേരം ആറു മണിയോടെ മൃതദേഹം ചങ്ങനാശ്ശേരി തെങ്ങണയിലെ വീട്ടിലെത്തിക്കും. ഞായറാഴ്ച ഉച്ചയോടെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ നടക്കും. Amrita news, Kottayam.